ഏതൊരു ദർസിലും നാം പഠിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസും അതിൻ്റെ ആശയവുമാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദർസിൽ വിശദീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹ് തുടങ്ങുന്നത് തന്നെ ഈ ഹദീസ് കൊണ്ടാണ്. ധാരാളം മുഹദ്ദിസുകൾ അവരുടെ കിതാബുകൾ തുടങ്ങിയത് ഈ ഹദീസ് കൊണ്ടാണ്. ധാരാളം ഫുഖഹാക്കൾ അവരുടെ ഫിഖ്ഹിൻ്റെ ഹദീസ് തുടങ്ങുന്നത്, ഫിഖ്ഹി മസ്അല തുടങ്ങുന്നത് ഈ ഹദീസ് കൊണ്ടാണ്. കാരണം ഈ ഹദീസാണ് ഏറ്റവും ബേസ്. അത് കർമ്മ വിഷയത്തിലാകട്ടെ വിശ്വാസരംഗത്താകട്ടെ നിയ്യത്തുമായി ബന്ധപ്പെട്ട ഈ ഹദീസ് ഇസ്ലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഉസൂലാണ്. അപ്പോൾ അതാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദർസിൽ നമ്മൾ വിശദീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഹദീസ് അൻ അമീരിൽ മുഅ്മിനീൻ, മുഅ്മിനുകളുടെ അമീറായ ഖുലഫാഉർ റാഷിദീങ്ങളെ വിളിക്കുന്ന ഒരു പേരാണ് അമീറുൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ അമീർ, നേതാവ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയാണ് ഇവിടെ ഉദ്ദേശം. അബി ഹഫ്സിൻ, ഹഫ്സിൻ്റെ പിതാവ് അഥവാ ഹഫ്സ റളിയല്ലാഹു തആല അൻഹയുടെ പിതാവ് എന്ന അർത്ഥത്തിലാണ് അബൂ ഹഫ്സ്. ഉമർ ബിനുൽ ഖത്താബി റളിയല്ലാഹു തആല അൻ ഖാൽ, ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻ. അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇന്നമൽ അമാലു ബിന്നിയ്യാത്ത്, അമലുകൾ സ്വീകരിക്കപ്പെടുന്നത് നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാകുന്നു. അമലുകൾ പരിഗണിക്കപ്പെടുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അമലുകൾ എന്ന് പറഞ്ഞാൽ നമസ്കാരം മുതൽക്കുള്ള വുളു എടുക്കൽ, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിലൊക്കെ നിയ്യത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. പലരും അവഗണിച്ചിട്ടുള്ളൊരു വിഷയമാണത്. നിയ്യത്തിൻ്റെ വിഷയത്തിൽ രണ്ട് തെറ്റുകളാണ് സമൂഹത്തിലുള്ളത്. അതിലൊന്ന്, ചിലർ ഇതിൽ അതിര് കവിഞ്ഞിട്ട് എന്താണോ ചെയ്യുന്നത് അതങ്ങനെ തന്നെ ഉറക്കെ പറയും. ഞാൻ അള്ളാഹുവിന് വേണ്ടി ളുഹർ നമസ്കാരം നാല് റക്അത്ത് അതാ ആയിക്കൊണ്ട്, ഖളാ ആയിക്കൊണ്ടല്ല, മറിച്ചത് ഖളാ അല്ല, കറക്റ്റ് സമയത്ത് തന്നെയാണ് എന്ന് എല്ലാ കാര്യങ്ങളും നാവ് കൊണ്ട് പറഞ്ഞ് ചെയ്യുന്നവരുണ്ട്. അത് വുളു ആണെങ്കിലും നോമ്പാണെങ്കിലും നമസ്കാരമാണെങ്കിലും ഒക്കെ നാവ് കൊണ്ട് ചൊല്ലി പറയുക, ഇത് തെറ്റാണ്. മറിച്ച് മഹല്ലു നിയ്യത്തി അൽ ഖൽബ്, നിയ്യത്തിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത് ഹൃദയമാണ്. ഹൃദയമാണ്, മനസ്സിലാണ് കരുതേണ്ടത്. അത് നാവിൽ പറയേണ്ടതില്ല, അത് പ്രവാചകൻ കാണിച്ചു തന്നിട്ടില്ല, അത് ബിദ്അത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് വർഷം നമസ്കരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നമസ്കാരത്തിന് മുമ്പ് പ്രവാചകൻ ഇങ്ങനെ ചൊല്ലി പറഞ്ഞതായി ഒറ്റ ഹദീസിലും വന്നിട്ടില്ല.
നൂറുകണക്കിന് വഖ്ത് പ്രവാചകൻ നമസ്കരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആയിരക്കണക്കിന് വഖ്ത് നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടുണ്ട്. സുന്നത്തായ നമസ്കാരങ്ങൾ വേറെയും. ഇതിലെവിടെയും ഞാൻ ഇന്ന നമസ്കാരം ഇത്ര റക്അത്ത് നമസ്കരിക്കുകയാണ് എന്ന് നാവ് കൊണ്ട് പറഞ്ഞതായി ഒരു രേഖയുമില്ല. അതുകൊണ്ട് തന്നെ നിയ്യത്ത് ചൊല്ലിപ്പറയൽ ബിദ്അത്തുൻ. എന്താണ്? ബിദ്അത്താണ്, പുത്തനാചാരമാണ്. നബിക്കോ സഹാബത്തിനോ പരിചയമില്ല. നിയ്യത്ത് ചൊല്ലിപ്പറയൽ ബിദ്അത്തുൻ, ബിദ്അത്താണ്. അതേ സമയത്ത് വേറെ ഒരു ടീം അവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നിയ്യത്തിന് യാതൊരു പ്രാധാന്യവും കൊടുത്തില്ല. ആ കർമ്മം അങ്ങോട്ട് ചെയ്യുന്നു, ബാഹ്യമായ കർമ്മമുണ്ട് എന്നല്ലാതെ ഞാൻ ഇന്നതാണ് ചെയ്യുന്നത് എന്ന് മനസ്സിൽ കരുതി ഉറപ്പിക്കുന്നില്ല. മനസ്സിലത് കരുതി ഉറപ്പിക്കണം. നമ്മൾ ലുഹറാണ് നമസ്കരിക്കുന്നതെങ്കിൽ മനസ്സിൽ കൃത്യമായി വേണം ഇത് ലുഹറാണെന്ന്, എന്നാലേ നമുക്ക് നാല് റക്അത്ത് നമസ്കരിക്കാൻ പറ്റുള്ളൂ. മഗ്‌രിബാണ് എന്ന് കൃത്യമായ ബോധ്യമുണ്ടെങ്കിലേ മൂന്ന് റക്അത്ത് നമസ്കരിക്കാൻ പറ്റുള്ളൂ. ഫജറാണ് എന്ന് കൃത്യമായ ബോധ്യമുണ്ടെങ്കിലേ രണ്ടറക്കായത്ത് നമസ്കരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ നമസ്കാരങ്ങൾ ഏതാണ്? ഇങ്ങനെ ആദത്തിൽ നിന്ന്, പതിവായി ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ഇബാദത്തിനെ വേർതിരിക്കലാണ് ഒരു രൂപത്തിലുള്ള നിയ്യത്ത്. നിയ്യത്തിൻ്റെ ഒരു രൂപം എന്താണ്? ഞാൻ ഇന്ന ഇബാദത്താണ് ചെയ്യുന്നത് എന്ന് കൃത്യമായി കരുതി കാര്യങ്ങൾ ചെയ്യലാണ്. ഒരു ഉദാഹരണം പറയാം. ഒരാൾ ഫുട്ബോൾ കളിച്ചു വന്നു, അല്ലെങ്കിൽ പാടത്ത് പണിയെടുത്തു വന്നു. അയാൾ അയാളുടെ കൈകൾ കഴുകി, വായ കഴുകി, മുഖം കഴുകി, രണ്ട് കൈകളും കഴുകി, തലയിലുള്ള പൊടിയൊക്കെ തട്ടി, കാലും കഴുകി വീട്ടിലേക്ക് കയറി. വുളുവിൻ്റെ എല്ലാ കാര്യവും ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് വുളുവാണോ? അത് വുളു അല്ല. കാരണം എല്ലാ അവയവങ്ങളും കഴുകിയിട്ടുണ്ട് വുളുവിൻ്റെ. പക്ഷെ മനസ്സിലെ നിയ്യത്ത് ഇത് ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാനുള്ള വുളുവാണ്, അല്ലെങ്കിൽ ഇന്നാലിന്ന നമസ്കാരം നിർവഹിക്കണമെങ്കിൽ എനിക്ക് വുളു വേണം, അതിൻ്റെ ഷർത്ത് എന്ന അർത്ഥത്തിലാണ് ചെയ്യുന്നത് എന്ന നിയ്യത്തില്ലെങ്കിൽ അതെന്തല്ല, അത് വുളു അല്ല. ഒരാൾ വലിയ അശുദ്ധിയുള്ള ആളായി, പക്ഷേ അയാൾ സാധാരണ ദിവസവും കുളിക്കുന്നത് പോലെ കുളിച്ചു. ഈ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ വേണ്ടിയാണ് കുളിക്കുന്നത് എന്ന് മനസ്സിൽ കരുതിയതേ ഇല്ലെങ്കിൽ അയാൾ അപ്പോഴും വലിയ അശുദ്ധിയുള്ള ആളാണ്. അയാളുടെ നമസ്കാരം ബാത്തിലാണ്. ആ നമസ്കാരം ബാത്തിലായി. ഈ നിയ്യത്തോടു കൂടി തന്നെ കുളിക്കണം. ഞാൻ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുകയാണ് എന്ന നിയ്യത്തിൽ തന്നെ കുളിക്കണം. അപ്പോൾ ബാഹ്യമായി രണ്ട് കുളിയും ഒരുപോലെയാണെങ്കിലും നിയ്യത്താണ് അതിനെ ഇബാദത്താക്കി മാറ്റുന്നത്.
സാധാരണ നിലയ്ക്ക് എല്ലാവരും പല്ല് തേക്കാറുണ്ട്. എന്നാൽ പ്രവാചകൻ പഠിപ്പിച്ച സുന്നത്താണ് പല്ല് തേക്കൽ എന്ന് കരുതി ചെയ്താൽ അതിന് കൂലിയുണ്ട്. ഇല്ലെങ്കിലോ അതൊരു വെറുമൊരു ശുദ്ധി പ്രവൃത്തി മാത്രമാണ്, അതിന് കൂലിയില്ല. എന്നാൽ റസൂല് പഠിപ്പിച്ച ഇസ്ലാമിലെ ചര്യയാണ് പല്ല് തേക്കൽ എന്ന് ഒരാൾ നിയ്യത്താക്കിയാൽ അതിന് പ്രതിഫലമുണ്ട്. സാധാരണ നമ്മളൊക്കെ കിടന്നുറങ്ങാറുണ്ട്. ആ കിടന്നുറങ്ങുന്നതിന് കൂലി കിട്ടൂല. എന്നാൽ വിശ്രമിക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഉറക്കം നിശ്ചയിച്ചത്. ഞാൻ ഉറങ്ങിയാൽ എനിക്ക് നാളെ നന്നായി ഇബാദത്ത് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചാണ് ഉറങ്ങുന്നതെങ്കിലോ ആ ഉറക്കിന് കൂലിയുണ്ട്. നമ്മളൊക്കെ വസ്ത്രമലക്കുന്നവരാണ്. ഡെയിലി വസ്ത്രമലക്കും, പുതിയ വസ്ത്രം ധരിക്കും, അതിന് കൂലിയില്ല. എന്നാൽ വസിയാബക ഫതഹിർ, നിന്റെ ഡ്രസ്സ് ക്ലീനാക്കണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഭംഗി ഇഷ്ടപ്പെടുന്നു, ശുദ്ധിയാകണമെന്ന് നബി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ഇസ്ലാമിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് എന്ന് കരുതി ചെയ്താലോ അതിന് കൂലിയുണ്ട്. അപ്പോൾ പതിവായി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഇബാദത്താക്കി മാറ്റുന്നതിൻ്റെ അടിസ്ഥാനമായി നിലകൊള്ളുന്നതാണെന്ത്? നിയ്യത്ത്. അപ്പോൾ ആ നിയ്യത്ത് കൃത്യമായിരിക്കണം. അപ്പോൾ ആദത്തിൽ നിന്ന് ഇബാദത്തിനെ വേർതിരിക്കുന്നതാണ് ഒരു നിയ്യത്ത്. മനസ്സിലായില്ലേ? രണ്ടാമത്തത്, ഇബാദത്തിൻ്റെ ഫർളിനെയും സുന്നത്തിനെയും വേർതിരിക്കുന്നതും എന്താണ്? നിയ്യത്താണ്. കാരണം ഇബാദത്തിൽ തന്നെ വാജിബായതുണ്ട്, സുന്നത്തായതുണ്ട്. ഉദാഹരണത്തിന് ഫജ്ർ നമസ്കാരം നോക്കൂ നിങ്ങൾ. ഫജ്ർ നമസ്കാരത്തിന് തൊട്ട് മുമ്പ് രണ്ടറക്കയത്ത് സുന്നത്ത് നമസ്കാരമുണ്ട്. അതും രണ്ടറക്കയത്താണ്, ഫജ്റും രണ്ടറക്കയത്താണ്. അപ്പോൾ പിന്നെ ഇത് എങ്ങനെയാണ് വേർതിരിക്കുന്നത്? രണ്ടും ഒരേ പ്രവൃത്തിയാണ്. അപ്പോൾ വേർതിരിക്കുന്നത് ആദ്യത്തത് സുന്നത്താണ്, ഇത് സുന്നത്തായ നിസ്കാരമാണ്. രണ്ടാമത്തത് ഫർളാണ്. ഇത് മനസ്സിൽ വേർതിരിക്കണം. അങ്ങനെ വേർതിരിച്ചിട്ടില്ലെങ്കിൽ നിസ്കാരം സഹീഹാവൂല. ഒരാൾ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഫജ്റിൻ്റെ സുന്നത്താണ് എന്ന് നിയ്യത്ത് വേണം, ഫജ്റിൻ്റെ സുന്നത്താണെന്ന് നിയ്യത്ത് വേണം. ഒരാൾ പള്ളിയിൽ കയറി രണ്ടരക്കയത്ത് നമസ്കരിച്ചു, ഫജ്റിൻ്റെ സുന്നത്താണെന്ന് നിയ്യത്തില്ലെങ്കിൽ അത് തഹിയ്യത്തായി മാത്രമേ പരിഗണിക്കപ്പെടുള്ളൂ. ഫജ്റിൻ്റെ സുന്നത്തിൻ്റെ പ്രതിഫലം കിട്ടൂല. ഫജ്റിൻ്റെ സുന്നത്തിൻ്റെ പ്രതിഫലം കിട്ടണമെങ്കിൽ ഇത് ഫജ്റിൻ്റെ സുന്നത്താണ് എന്ന് തന്നെ നിയ്യത്താക്കണം. അപ്പോൾ അതിനെയും ഫജ്ർ നമസ്കാരത്തെയും വേർതിരിച്ചത് ഇന്നത് ഫർളാണ്, ഇന്നത് സുന്നത്താണ്. ഇങ്ങനെ രണ്ടിനെയും വേർതിരിക്കുന്ന നിയ്യത്ത് നമ്മുടെ മനസ്സിൽ വേണം. ഇത് രണ്ടാമത്തെ രൂപമാണ്. ക്ലിയറായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മൂന്നാമത്തത്, സുന്നത്തുകളെ തന്നെ വ്യത്യസ്ത ഭാഗങ്ങളാക്കി വിഭജിച്ചിട്ടുണ്ട്.
ആ സുന്നത്ത് നമസ്കാരങ്ങൾ അത് ഇന്നതാണ് എന്ന് തന്നെ മനസ്സിലെന്ത് ചെയ്യണം? കരുതണം. ഉദാഹരണത്തിന് ളുഹർ നമസ്കാരത്തിന് മുമ്പ് നാല് റക്അത്ത് സുന്നത്ത് നമസ്കാരമുണ്ട്. അത് റവാത്തിബ് സുന്നത്തിൽപ്പെട്ടതാണ് എന്നതാണ് പ്രബലമായ അഭിപ്രായം. രണ്ട് റക്അത്താണെങ്കിലും അത് റവാത്തിബിൽപ്പെട്ടത് തന്നെ. അപ്പോൾ ആ നമസ്കാരം നാല് റക്അത്തേ പറ്റൂ, നാല് റക്അത്തേ പറ്റുള്ളൂ. എന്നാൽ ഒരാൾ പള്ളിയിലേക്ക് ളുഹറിന് കയറി, ഒരുപാട് സമയമുണ്ട്, അദ്ദേഹം ഈ രണ്ട് ഈ രണ്ടായി ഇങ്ങനെ നമസ്കരിച്ചൊരു പതിനാറ് റക്അത്ത്, കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല. പക്ഷേ നിയ്യത്ത് എന്തായിരിക്കണം? ഇത് മുത്ലഖൻ സുന്നത്താണ്, റവാത്തിബ് സുന്നത്തല്ല. അത് നാലേ ഉള്ളൂ മാക്സിമം, അതിനപ്പുറത്തില്ല. അപ്പോൾ പിന്നെ ഈ ഈ രണ്ട് ഈ രണ്ട് ഇരുപത് റക്അത്തോ മുപ്പത് റക്അത്തോ ഒരാൾക്ക് ഇങ്ങനെ നമസ്കരിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ അതെന്താണ്? അത് ഈ രണ്ട് ഈ രണ്ടായി അനുവദിക്കപ്പെട്ട ഒരു സുന്നത്ത് നമസ്കാരം മാത്രമാണ് എന്ന് മനസ്സിലെന്ത് ചെയ്യണം? കരുതണം. അപ്പൊ സുന്നത്ത് നമസ്കാരങ്ങളെ തന്നെ ഈ രൂപത്തിൽ വേർതിരിക്കാനുണ്ട്. അപ്പൊ ഇതിങ്ങനെയൊന്നും വേർതിരിച്ചിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താണ്? ഇത് തന്നെയാണ്. ഒന്ന്, ഇബാദത്തുകളെ നമുക്ക് വേർതിരിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇത് വേർതിരിച്ച് പഠിച്ചാലേ നമുക്ക് ഇബാദത്തുകളിൽ ചില സന്ദർഭത്തിൽ അത് ഉപയോഗപ്പെടും. ഉദാഹരണത്തിന്, ഒരാൾ ളുഹറിൻ്റെ മുമ്പുള്ള നാല് റക്അത്ത് നമസ്കരിക്കാൻ കൈകെട്ടി. തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം അദ്ദേഹം വിചാരിക്കുകയാണ്, അല്ല സുന്നത്ത് വേണ്ട, എനിക്ക് സമയമല്ല, ഇത് ളുഹർ തന്നെ ആയിക്കോട്ടെ എന്ന് കൈകെട്ടിയതിന് ശേഷം നിയ്യത്ത് മാറ്റാൻ പറ്റുമോ? പറ്റൂല. അത് കൈയഴിച്ച് തന്നെ വേറെ നിയ്യത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറയണം. നമസ്കരിച്ചു കൊണ്ടിരിക്കെ ഒരാൾക്ക് നിയ്യത്ത് മാറ്റണമെങ്കിൽ പോലും അതിന് നിബന്ധനകളുണ്ട്. ഏറ്റവും മേലെ നിന്ന് താഴോട്ടേ വരാൻ പറ്റുള്ളൂ, താഴെ നിന്ന് മേലോട്ട് പോകാൻ പറ്റൂല. ഉദാഹരണത്തിന്, ളുഹർ നമസ്കരിച്ച ഒരാൾ നമസ്കരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ജമാഅത്ത് തുടങ്ങുന്നത്. ഇദ്ദേഹം ളുഹർ നമസ്കരിച്ച് പോകാമെന്ന് വിചാരിച്ചു, ളുഹർ നമസ്കരിച്ചു, ജമാഅത്ത് തുടങ്ങുകയാണ്. അപ്പോൾ ഈ നമസ്കരിച്ച നമസ്കാരത്തെ അയാൾക്ക് സുന്നത്തിൻ്റെ നമസ്കാരത്തിലേക്ക് മാറ്റാം. ഇനിയാണ് ഞാൻ ഫർള് നിസ്കരിക്കാൻ പോകുന്നത് എന്ന് മാറ്റി അദ്ദേഹത്തിന് ളുഹർ ആദ്യത്തേതപ്പോൾ സുന്നത്തായി പരിഗണിക്കപ്പെടും. ഇനി നിസ്കരിച്ചുകൊണ്ടിരിക്കുക, ളുഹർ നമസ്കരിക്കുകയാണ്, രണ്ടറക്കായത്ത് കഴിഞ്ഞു അല്ലെങ്കിൽ ഒരു റക്കായത്ത് കഴിഞ്ഞു, അപ്പോഴാണ് ജമാഅത്ത് തുടങ്ങുന്നത്. അപ്പോൾ ഈ നമസ്കാരത്തെ അദ്ദേഹത്തിന് എന്താക്കാം? ഞാനിതിനെ സുന്നത്തായിട്ടാണ് പരിഗണിക്കുന്നത്. അപ്പോൾ ഫർളിൽ നിന്ന് സുന്നത്തിലേക്ക് വരാം, പക്ഷെ സുന്നത്തുനിന്ന് ഫർളിലേക്ക് പോകാൻ പറ്റൂല.
അതേപോലെ തന്നെ ഒരാൾ സുന്നത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കെ ആ സുന്നത്തിനെ അയാൾക്ക് മുത്ലക്കന് സുന്നത്തിലേക്ക് മാറ്റാം. എന്ത്? ഈ രണ്ട് ഈ രണ്ടായി എത്രയും അനുവദിക്കപ്പെട്ട നിസ്കാരമാണ് എന്നതിലേക്ക് നിയ്യത്ത് മാറ്റാം. എന്നാൽ ഒരാൾ ഈ രണ്ട് ഈ രണ്ടായി നമസ്കരിക്കാൻ അനുവാദമുള്ള നിസ്കാരം എന്ന നിലക്ക് കൈകെട്ടി എന്ന് വിചാരിക്കുക. അതിനെ പിന്നെ അയാൾക്ക് അല്ല, ഇതേതായാലും ളുഹറിന് മുമ്പുള്ള നാലിലേക്ക് മാറ്റട്ടെ എന്ന് വിചാരിച്ചാൽ നടക്കുമോ? ഇല്ല. മറിച്ച് അത് ളുഹറിൻ്റെ മുമ്പുള്ള സുന്നത്ത്, റവാത്തിബ് സുന്നത്ത് എന്ന് പറഞ്ഞാൽ അത് ഖാസായ പ്രത്യേക സുന്നത്താണ്. അത് തക്ബീറത്തുൽ ഇഹ്റാമിന് മുമ്പ് തന്നെ അതിനെന്ത് വേണം? നിയ്യത്ത് വേണം. ഇപ്പോൾ ഫജറിൻ്റെ മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്ത്, ഫജറിൻ്റെ മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്ത് എന്നുള്ള നിലക്ക് തന്നെ കൈകെട്ടണം. ഇപ്പോൾ ഒരാൾ പള്ളിയിൽ കയറി തഹിയ്യത്ത് നിസ്കാരം എന്ന നിയ്യത്തിൽ കൈകെട്ടി, ഇനി നിസ്കരിച്ചുകൊണ്ടിരിക്കെ ഇത് സുബൈക്ക് മുമ്പുള്ള രണ്ടറക്കാത്താണ് എന്ന് പറയാൻ പറ്റുമോ? നിയ്യത്ത് മാറ്റാൻ പറ്റുമോ? പറ്റൂല. മറിച്ച് അത് തക്ബീറത്തുൽ ഇഹ്റാമിന് മുമ്പ് തന്നെ നിയ്യത്ത് വേണം. എന്നാൽ ഫജറിന് മുമ്പുള്ള രണ്ടറക്കായത്ത് എന്നുള്ള നിയ്യത്തിൽ കൈകെട്ടി, പിന്നെ അദ്ദേഹം വിചാരിക്കുകയാണ് ഒരുപാട് സമയം ഇനിയുണ്ട്, അപ്പോൾ ഇത് തഹിയ്യത്താവാം എന്ന് കരുതിയാലോ കുഴപ്പമില്ല. അപ്പോൾ ഖാസായി നിശ്ചയിക്കപ്പെട്ട നമസ്കാരങ്ങളെ അതിന് അതിൻ്റെ നിയ്യത്ത് തന്നെ തക്ബീറത്തുൽ ഇഹ്റാമിന് മുമ്പ് വേണം. ഇത് നിസ്കാരത്തിൻ്റെ കാര്യം മാത്രമല്ല, നോമ്പിൻ്റെ കാര്യത്തിൽ വിശ്വാസം എന്താ പറഞ്ഞത്? ഫജറിന് മുമ്പ് നിയ്യത്ത് വെക്കാത്തവന് നോമ്പില്ല എന്നാ പറഞ്ഞത്. അത് ഫർദ് നിസ്കാരമാണെങ്കിൽ. എന്നാൽ സുന്നത്ത് നിസ്കാ അല്ല ഫർദ് നോമ്പാണെങ്കിൽ, സുന്നത്ത് നോമ്പാണെങ്കിലോ ഒരാൾക്ക് രാത്രി നിയ്യത്തൊന്നുമില്ല, രാവിലെ എഴുന്നേറ്റ് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഭക്ഷണമൊന്നുമില്ല വീട്ടിൽ, എന്നാൽ പിന്നെ എനിക്കിന്ന് നോമ്പാണ് എന്ന് പറഞ്ഞാൽ മതി. അത് ഫർളിന് നടക്കൂല. അപ്പോൾ ഓരോ ഇബാദത്തുകൾക്കും അതിൻ്റേതായ നിയ്യത്തുകൾ തന്നെയുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇബാദത്തുകളിലെ നിയ്യത്ത് നിസ്സാര കാര്യമല്ല. ചില ആളുകൾ അതിനെ ഓവറാക്കി പറയുന്ന അവസ്ഥയിലേക്ക് വന്നെങ്കിൽ വേറെ ചില ആളുകൾ അതിന് തീരെ പരിഗണന കൊടുക്കാതെ ചെയ്യുന്നു. പല ഇബാദത്തും അങ്ങനെ നഷ്ടപ്പെട്ടു പോകും. അത് സംഭവിക്കാതിരിക്കണം. ആ പോയിന്റാണ് ഇവിടെ പറയുന്നത്, ഇന്നമൽ അമാലു ബിന്നിയാത്ത്. പിന്നെ പറയുന്നതാണ് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. ഓരോ മനുഷ്യനും താൻ എന്താണോ നിയ്യത്താക്കിയത് അതേ ഉണ്ടാവുള്ളൂ. ഇത് ആദ്യം പറഞ്ഞതും രണ്ടാമത് പറഞ്ഞതും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ആദ്യം പറഞ്ഞത് ഈ അമലുകളുടെ വ്യത്യാസങ്ങളാണ്. രണ്ടാമത് പറഞ്ഞത് ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ എന്ന് പറഞ്ഞത് ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പ്രതിഫലവും നിയ്യത്തിനെ കണക്റ്റഡ് ആയിട്ടാണ്.
ഒരാൾ സദഖ ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഖിയാമത്ത് നാളിൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ആദ്യം നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നത് മൂന്ന് ടീമാണെന്ന്. ഖിയാമത്ത് നാളിൽ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നത് മൂന്ന് ടീമാണ്. അതിലൊന്ന് ധാരാളം സദഖ ചെയ്ത ആളാണ്. രണ്ട്, ധാരാളം ഇൽമ് നേടിയ ഖുർആനിലൊക്കെ കഴിവുള്ള ആളാണ്. മൂന്ന്, ഷഹീദായ ആളാണ്. ഒക്കെ ഭയങ്കര ഔന്നിത്യമുള്ള കാര്യങ്ങളാണ്. ഷഹീദാവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. സദഖ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ വിഷയമാണ്. ഖുർആനിൽ ഇൽമ് നേടി പണ്ഡിതനാവുക എന്ന് പറഞ്ഞാൽ അതും വലിയ വിഷയമാണ്. അവരെ മൂന്നാളെയും കൊണ്ടുവരും. അള്ളാഹു ചോദിക്കും, ആലിമിനോട് ചോദിക്കും, എന്തിനാ ഇൽമ നേടിയത്? സദഖ ചെയ്യുന്ന ആളോട് ചോദിക്കും, ഷഹീദായ ആളോട് ചോദിക്കും. അവരൊക്കെ പറയും, അള്ളാഹുവേ നിന്റെ മാർഗത്തിലാണ്. അപ്പോൾ പറയപ്പെടും, കദബ്ത, നിങ്ങൾ കളവാണ് പറയുന്നത്. നിങ്ങൾ ഇൽമു പഠിച്ചതും പറഞ്ഞു കൊടുത്തതും ലി അൻ യുഖാല ആലിമുൻ ഔ ഖാരിഉൻ, വലിയ ആലിമാണ് എന്ന് മറ്റുള്ളവർ പറയണം, ഖാരി ആണ് എന്ന് മറ്റുള്ളവർ പറയാൻ വേണ്ടിയാണ് ചെയ്തത്, ധൈര്യശാലിയാണ് എന്ന് പറയാൻ വേണ്ടിയാണ് യുദ്ധത്തിൽ പങ്കെടുത്തത്, വലിയ ഔദാര്യവാനാണ്, എല്ലാവരെയും സഹായിക്കുന്ന ആളാണ് എന്ന് പറയാൻ വേണ്ടിയാണ് സദക്ക കൊടുത്തത്. അള്ളാന്റെ പ്രതിഫലം ആഗ്രഹിച്ചില്ല. അവർക്ക് പരലോകത്ത് നരകത്തിലേക്ക് ആദ്യം അവരെറിയുന്നതാണ്. നോക്കൂ നിങ്ങൾ, അമലിൻ്റെ പ്രശ്നമല്ല, നെയ്യത്തിൻ്റെ പ്രശ്നമാണ്. എന്നാൽ നീയത്ത് നല്ലതാണെങ്കിലോ എത്ര ചെറിയ പ്രവൃത്തിയും നീയത്തിൻ്റെ വലിപ്പം കൊണ്ട് വലിയതായിത്തീരും. എത്ര വലിയ പ്രവൃത്തിയും നീയത്തിൻ്റെ ചെറുപ്പം കൊണ്ട് ചെറുതായി പോകും, അല്ലെങ്കിൽ നശിച്ചു പോകും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇല്ലബ്തിഗാ വജ്ഹി റബ്ബിഹിൽ അലാ, അത്യുന്നതനായ അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചാണ് അമല് ചെയ്യേണ്ടത്. വമൻ അറാദൽ ആഖിറത വസഅലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. പരലോകമുദ്ദേശിച്ച് അതിൻ്റേതായ പ്രവൃത്തി ആരാണോ ചെയ്യുന്നത് അവരുടെ അമലുകൾ നന്ദിപൂർവ്വം അള്ളാഹു സ്വീകരിക്കും. എന്നാൽ ഈ ദുനിയാവാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വമാ ലഹു ഫിൽ ആഖിറതി മിൻ നസീബ്, പരലോകത്ത് ഒരു ഓഹരി ഉണ്ടാവില്ല, ഒന്നും കിട്ടൂല. അതാണ് ഇവിടെ പറഞ്ഞത് വ ഇന്നമാ ലികുല്ലി ഇംരിഇൻ മാ നവ. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ രണ്ടാമത് പറഞ്ഞതാണ്. ആദ്യം പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെ, പക്ഷേ ഈ രണ്ടാമത്തതാണ് കൂടുതൽ ഗൗരവമുള്ളത്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഒന്നുകൂടി ഒരു ഉദാഹരണ സഹിതം വിശദീകരിച്ചത്. ഫമൻ കാനത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലി. ആരാണോ അള്ളാഹുവിലേക്കും റസൂലിലേക്കും ഹിജ്റ പോകുന്നത്. കാരണം ഒരാൾ ഒരു നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകുമ്പോൾ പല ലക്ഷ്യവും ഉണ്ടാകും. പക്ഷെ അത് അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രവാചകനെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണെങ്കിൽ ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലി. വമൻ കാനത് ഹിജ്റത്തുഹു ലിദുനിയ യുസീബുഹാ അവിമ്രഅത്തിൻ യൻകിഹുഹാ ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി. എന്നാൽ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുക അല്ലെങ്കിൽ ദുനിയാവിൻ്റെ വല്ലതും നേടിയെടുക്കാൻ വേണ്ടിയാണ് അയാൾ ആ അമല് ചെയ്യുന്നതെങ്കിൽ അയാൾ ഉദ്ദേശിച്ചതെന്താണോ അത് കിട്ടും, അതിനപ്പുറത്തൊന്നും കിട്ടുകയില്ല. അപ്പോൾ ദീനീ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ, ഇബാദത്തുകൾ കൊണ്ട് തന്നെ ഒരാൾ ദുനിയാവിലുള്ളതാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അയാൾക്കതിന് പരലോകത്ത് യാതൊരു പ്രതിഫലവും ലഭിക്കുന്നതല്ല. എന്നാൽ അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും ആഗ്രഹിച്ചുകൊണ്ടാണ് അവരത് ചെയ്യുന്നതെങ്കിൽ ഇൻഷാ അള്ളാഹ് അത് അള്ളാഹു സ്വീകരിക്കും. ഇതാണ് മുത്തഫഖുൻ അലൈഹിയായ ഇമാം ബുഖാരിയും അതേപോലെ തന്നെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ അവർ രണ്ടുപേരും ചേർന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ദുനിയാവല്ല പരലോകമാണ് നിയ്യത്താക്കേണ്ടത്. അതോടൊപ്പം ഏതൊരു ഇബാദത്തും നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നൊരു ബോധം നമുക്കുണ്ടെങ്കിൽ അതിന് പ്രതിഫലം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഖുർആൻ നമ്മൾ മുത്തലക്കൻ ഖുർആൻ ഓതുമ്പോൾ കൂലി കിട്ടുമെന്ന് വിചാരിച്ച് ഓതുന്നതും, പടച്ചോനെ ഒരു ഹർഫിന് പത്ത് കൂലിയുണ്ടല്ലോ, അപ്പോൾ അലിഫ് ലാം മീം എന്ന് ഓതിയാൽ എനിക്ക് മുപ്പത് കൂലിയുണ്ടല്ലോ എന്ന ഒരു നിയ്യത്തിൽ ഖുർആൻ ഓതുമ്പോൾ അതിന് കുറച്ചുകൂടി പ്രതിഫലം അധികം ഉണ്ടാവും. ഇങ്ങനെ നിയ്യത്തിൻ്റെ പവർ അനുസരിച്ച് പ്രതിഫലം കൂടും, അതിൻ്റെ പവർ കുറയുന്നതനുസരിച്ച് പ്രതിഫലം കുറയും. അതുകൊണ്ട് വളരെ ശ്രദ്ധേയമായൊരു ഹദീസാണിത്. ഈ ഹദീസ് ഏത് ദർസിൻ്റെയും തുടക്കത്തിൽ നമുക്ക് പഠിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്താൽ അടുത്ത ദർസ് മുതൽ ഉചിതമായ രൂപത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.